ഇന്ന് അമാവാസി നാളിൽ വേലിയിറക്കത്തിൽ പുഴയിലെ വെള്ളം കുറയുമെന്നും താൻ അർജുന് വേണ്ടി വീണ്ടും ഗംഗാവലി പുഴയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ സന്നദ്ധനാണെന്നും അക്വാമാൻ എന്നറിയപ്പെടുന്ന ഉടുപ്പിയിലെ പ്രാദേശിക മത്സ്യത്തൊഴിലാളി ഈശ്വർ മൽപെ പറയുന്നു. അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിനാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. 3 മണിക്കൂറോളം ഇന്ന് പുഴയിൽ വെള്ളം കുറയുമെന്നാണ് കരുതുന്നത്. അർജുൻ്റെ ബന്ധുക്കൾ ഇന്ന് ഷിരൂരിൽ എത്തുന്നുണ്ട്. ഈശ്വർ മൽപെ നേരത്തെ പുഴയിലിറങ്ങി തിരഞ്ഞിരുന്നെങ്കിലും അർജുനെ കണ്ടെത്താനായിരുന്നില്ല. പുഴയിലെ കനത്ത ഒഴുക്ക് തിരച്ചിലിന് ഒരു വെല്ലുവിളി തന്നെയായിരുന്നു. എന്നാൽ ഷിരൂരിൽ ഗംഗാവലി പുഴയുടെ കനത്ത ഒഴുക്കിനെ 12-ാം നാളിൽ കുറച്ച് മനുഷ്യർ മറികടന്നിരുന്നു. ആ പുഴയെയും കടലിനെയും ഒക്കെ നന്നായി അറിയുന്ന തീരദേശത്തിൻ്റെ മക്കളായ മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയും സംഘവും അവർ അന്ന് അർജുനു വേണ്ടി കാണാക്കയങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. നേവിയുടെ പിന്തുണയും പിന്നെ ചങ്കുറപ്പും പരിചയസമ്പത്തുമായിരുന്നു അവരുടെ കൈമുതൽ. എന്നാൽ 10 തവണ ആഴങ്ങളിലേക്ക് ഡൈവ് ചെയ്തെങ്കിലും അവർക്ക് അർജുൻ്റെ ട്രക്കിൻ്റെ അടുത്തേക്ക് എത്താനായിരുന്നില്ല. പക്ഷേ അർജുൻ എന്ന യുവാവിനെ പൂർണ്ണമായും ഉപേക്ഷിക്കാൻ ഈശ്വർ മൽപേക്ക് ആവുന്നില്ല. യാതൊരു വിധത്തിലുള്ള പ്രതിഫലവും അർജുനായുള്ള ഈ തെരച്ചിലിന് അദ്ദേഹം ആവശ്യപ്പെടുന്നുമില്ല. ഇത് തൻ്റെ ഒരു ദൗത്യമായി ഇപ്പോൾ അദ്ദേഹം ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതേസമയം ദേശീയപാതയിൽ ഷിരൂരിലൂടെ ഗതാഗതം വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. ജൂലൈ 16 മുതലാണ് അർജുനെ കാണാതായത്. അർജുൻ അവസാനമായി സംസാരിച്ചത് മണ്ണിടിച്ചിൽ ഉണ്ടായ പ്രദേശത്ത് നിന്നായിരുന്നു. ഇവിടെ നിന്നാണ് ലോറിയുടെ GPS signal ലഭിച്ചതും. മണ്ണിടിഞ്ഞു വീഴുമ്പോൾ ഇവിടെ 3 ടാങ്കറുകളും ഒരു ലോറിയും കാറും നിർത്തിയിട്ടിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ജൂലൈ 16-ന് ഈ അപകടം നടന്നതിന് പിന്നാലെ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഉത്തരവ് പ്രകാരമാണ് ആ പാതയിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചത്. മണ്ണിടിച്ചിൽ അപകടമുണ്ടായ പ്രദേശത്ത് ഏതാണ്ട് 4 കിലോമീറ്റർ ദൂരത്ത് ദേശീയപാതയിൽ ഇരുവശത്തേക്കും ബാരിക്കേഡുകൾ വെച്ചായിരുന്നു ഗതാഗതം തടഞ്ഞിരുന്നത്. ഇപ്പോൾ ചില നിയന്ത്രണങ്ങളോടെയാണ് ഈ പാത വീണ്ടും തുറന്നു കൊടുത്തത്. 20 കിലോമീറ്റർ വേഗത്തിലാണ് ഗതാഗതത്തിന് അനുമതി നൽകിയിരിക്കുന്നത്. ഇതിനായി നിരവധി സൂചനാ ബോർഡുകളും സിഗ്നൽ ലൈറ്റുകളും ഉൾപ്പെടെ സ്ഥാപിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. കുന്നിൽ നിന്നും ഒഴുകി വരുന്ന വെള്ളം നദിയിലേക്ക് ഒഴുക്കിവിടുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് അർജുനെ കണ്ടെത്താൻ പരമാവധി ശ്രമിക്കുമെന്നാണ് ഈശ്വർ മൽപെ പറയുന്നത്. കാലാവസ്ഥ അല്പം അനുകൂലമായി നിന്നാൽ ഇന്ന് അർജുനെ കണ്ടെത്താൻ കഴിയും എന്ന് തന്നെയാണ് അദ്ദേഹം കരുതുന്നത്. അധികാരികൾ തെരച്ചിൽ ഏതാണ്ട് പൂർണ്ണമായും അവസാനിപ്പിച്ച നിലക്ക് ഇനിയുള്ള ഏക പ്രതീക്ഷയും അയാളിൽ മാത്രമാണ്. ഏത് കുത്തൊഴുക്കിലും മലവെള്ളപ്പാച്ചിലിലും വെള്ളത്തിലേക്ക് ഊളിയിട്ടിറങ്ങുന്ന നദിയുടെ ആഴങ്ങളെ ഭയക്കാതെ ഉടുപ്പിയുടെ മുള്ളൻകൊല്ലി വേലായുധൻ എന്നറിയപ്പെടുന്ന മാൽപേക്ക് അതിന് കഴിയട്ടെ എന്ന് നമുക്കും ആശംസിക്കാം.